പെരുന്നാളിനും മറ്റും ചെറിയ കുഞ്ഞുമക്കളെയും കൂട്ടിയിട്ട് പള്ളിയിൽ വരുന്ന ചില രക്ഷിതാക്കളുണ്ട്. അത്തരം കുട്ടികൾ പള്ളിയിൽ ചിലപ്പോൾ മൂത്രമൊഴിക്കുന്നു, പള്ളിയിൽ നിസ്കാരം നടക്കുമ്പോൾ ബഹളം വെക്കുന്നു. അതിനാൽ വകതിരിവെത്താത്ത ചെറിയ കുട്ടികളെയും കൂട്ടി പള്ളിയിലേക്ക് പെരുന്നാളിന് വന്നേക്കരുത് കേട്ടോ, അല്ലാത്ത സമയത്ത് വന്നേക്കരുത് കേട്ടോ. ഇത് പള്ളിയാണെന്ന് ബോധമില്ലാത്ത കുരുന്നു മക്കളെയും കൂട്ടി പള്ളിയിൽ വന്നിട്ട് പള്ളിയിൽ അവർ മൂത്രമൊഴിച്ചാ നീ കുറ്റക്കാരനാണ്, നിസ്കരിക്കുന്ന സമയത്ത് ബഹളം വെച്ചാ നീ കുറ്റക്കാരനാണ്. അതുകൊണ്ട് അത്തരം ചെറിയ കുഞ്ഞുമക്കളെ പള്ളിയിലേക്ക് കൂട്ടി വരാൻ പാടില്ല. ഒരു ദിവസം അതാ പള്ളി നോക്കുന്ന ആള് വിളിച്ചു പറയുന്നു, നല്ല പുതിയ കാർപ്പറ്റാണ് ഉസ്താദേ, പക്ഷേ ഒരാൾ വന്ന് സുജൂദ് ചെയ്തൊക്കെ മൂത്രം മണത്തിട്ട് സുജൂദ് ചെയ്തൂടാ. അവിടെയുള്ള CCTV പരിശോധിച്ച് നോക്കുമ്പോ ഒരു ചെറിയ കുട്ടി മൂത്രമൊഴിച്ചതാണ്. പക്ഷേ അത് കണ്ട ആളെന്താ ചെയ്തത്? കുട്ടിയെയും കൂട്ടി പോയതാണ്. എത്ര ആളെ നിസ്കാരമാണ് അയാൾ മുഖേന ബാത്തിലാക്കിയത്. പള്ളിയിലല്ലേ മൂത്രമൊഴിപ്പിച്ചത്? ഈ ചെറിയ പിഞ്ചു കുഞ്ഞിനെ പള്ളിയിൽ കൊണ്ടുവന്ന രക്ഷിതാവ് കുറ്റക്കാരനല്ലേ? അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ശ്രദ്ധിക്കണം. ചെറിയ വകതിരിവില്ലാത്ത തമ്മീസില്ലാത്ത മക്കളെയും കൂട്ടി പള്ളിയിലേക്ക് വന്നേക്കരുത് കേട്ടോ.